ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് പോകുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വരാപ്പുഴയിലാണ്. കുറേ നാളായി അവളെ കണ്ടിട്ട്, ഫോണിൽ കൂടെയുള്ള ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നേരിട്ട് ഇന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ അവളെയും കാണാനുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മൂന്നാർ പോയിട്ട് വന്നപ്പം എൻ്റെ വേറൊരു ഫ്രണ്ടിന് തേയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് തേയിലയും കൊടുക്കണം. അപ്പം അങ്ങനെ കുറച്ച് അലുത്ത് കുളുത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ എന്നെ കുളിച്ചൊരുങ്ങി കുറിയൊക്കെ തൊട്ട് എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ എന്ന് വെച്ച് സിന്ദൂരൊക്കെ തൊട്ടപ്പോൾ വേറൊരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ. അങ്ങനെ ഞങ്ങൾ നേരെ രാവിലെ തന്നെ വിട്ടടിച്ച് നേരെ വരാപ്പുഴയോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെ ചെന്നിട്ട് അവൾമാരോടെ കഴിക്കാമെന്ന് വിചാരിച്ചു.
എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. സൺഡേ നമ്മളിങ്ങനെ വീട്ടിലിരിക്കാതെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ പ്രത്യേക ഒരു രസമായിരിക്കും. പക്ഷേ ഇടപ്പള്ളി നമ്മുടെ ലുലുമാളുള്ള ബ്ലോക്ക് കാരണം സൺഡേ സാറ്റർഡേ അതുവഴി പോകാൻ പറ്റില്ല ഗൈസ്. ഒരു അരമണിക്കൂർ, ഒരു 10-15 മിനിറ്റെങ്കിലും നമുക്ക് ബ്ലോക്ക് കിട്ടിയിരിക്കും. അങ്ങനെ ബ്ലോക്കുകളൊക്കെ താണ്ടി ഞങ്ങൾ വരാപ്പുഴയിലെത്തി ഗൈസ്. അങ്ങനെ അവളുമാരെപ്പോഴും പോകുന്നൊരു ഷോപ്പുണ്ട്, ഡേസി കൂപ്പ എന്ന് പറയുന്നത്. നല്ലൊരു പേരല്ലേ, എനിക്ക് പേര് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ അവിടെ അവളുമാർ സ്ഥിരം പോകാറുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഷെയ്ക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഷെയ്ക്ക്, പിന്നെ ജ്യൂസ്, അവക്കാഡോ ജ്യൂസ്, ഫലൂദ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നല്ല സൂപ്പർ സാധനങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. അവിടെ നൈറ്റ് 1 മണി വരെ എങ്ങാണ്ട് ഓപ്പണിംഗ് ആണ് ഗൈസ്. അപ്പം പിന്നെ അവരുടെ അടുത്തുള്ള ഷോപ്പാകുമ്പോൾ അവർക്കറിയാമല്ലോ അവിടെ എന്തൊക്കെയാണ് സൂപ്പറായിട്ടുള്ളത്, മൂവിങ് ഐറ്റംസ് ഒക്കെ അറിയാമല്ലോ, അവരുടെ സ്ഥിരം ആണല്ലോ. അങ്ങനെ ഞങ്ങളൊരു സാധനം ഓർഡർ ചെയ്തിട്ടിരിക്കുന്ന ഇരിപ്പാണ് ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ ഒരു എക്സൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞ്, കുറേ നാളുകൾക്ക് ശേഷം കണ്ടോണ്ട് കുറേ ലോകകാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നപ്പോഴാണ് ഗൈസ് നമ്മുടെ ഫലൂദ ഇവിടെ എത്തിയിട്ടുണ്ട്. റോയൽ ഫലൂദയാണ്. അപ്പം കണ്ടപ്പം തന്നെ നല്ല രസമുണ്ട്, നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. ഈ കഴിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, അവളുമാർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഐറ്റം ആണ്. അങ്ങനെ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് ഇനി തുടങ്ങാൻ പോവാണ് ഗൈസ്. എല്ലാവരും ഫലൂദയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. സൂപ്പർ ഐറ്റം ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലെ ഫലൂദ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് കാണുന്ന പോലെ തന്നെ സൂപ്പർ ഐറ്റം ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് തിന്നിട്ടും തിന്നിട്ടും തീരുന്നില്ല എന്നുള്ളൊരു ഒരു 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 ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഇത് കണ്ടു ഗൈസ്, ഇതാണ് നമ്മൾ കുറച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജിൻസി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ ഒരു പൂതി. അവൾ പറഞ്ഞു ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ സാധനമാണ്, എല്ലാ ഫ്രൂട്ട്സും കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവളുടെ ഒരു പ്രത്യേക തരം ഐറ്റമാന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. സേമിയയും പിന്നെ ഫ്രൂട്ട്സ്, എല്ലാ ഐറ്റം ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഐസ്ക്രീമും അവളിങ്ങനെ ആക്കുന്നുണ്ട്. അങ്ങനെ ഫലൂദയിലെ എല്ലാ ഐറ്റവും ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ മിക്സാക്കി ഒരു അച്ചാർ പരുവാക്കി തരും അവൾ. അപ്പം കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുമെങ്കിലും കഴിച്ചപ്പം സൂപ്പറായിരുന്നു. എനിക്ക് എന്താണേലും ഇഷ്ടമായി, സൂപ്പറായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം വരുന്നത് കൊങ്ങർപ്പടിയാണ്. നമ്മുടെ എവിടെ വരാപ്പുഴയൊക്കെ കഴിഞ്ഞ് പോകണം. അപ്പം സൂപ്പർ ഫലൂദ കഴിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടാൽ മതി, ഡേസി കൂപ്പ.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ ഡേസി കൂപ്പിയോട് ടാറ്റ പറഞ്ഞ് പോവുകയാണ്. പിന്നെ അത് കഴിച്ചപ്പോൾ തന്നെ നമ്മൾ വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വിശപ്പോടെയാണ് ചെന്നത്. പക്ഷെ ഒരു ഫലൂദ തിന്നപ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ് ഗൈസ്. അങ്ങനെ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ എങ്ങോട്ട് പോവുകയാണ്, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു ഈവനിങ് ആയി. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. തെണ്ടി തിരിഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായി ഗൈസ്. ഈ വണ്ടികളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലാം ലുലുമാളിലോട്ടുള്ള വണ്ടികളാണ് ഗൈസ്. എന്താണെങ്കിലും സൺഡേ സാറ്റർഡേ ഇതുവഴി പോകുന്നവർക്കൊക്കെ അറിയാം ഇവിടുത്തെ ഈ ഒരു തിക്കും തിരക്കുമൊക്കെ. എന്താണെങ്കിലും ഞങ്ങൾക്കും കുറച്ച് പോസ്റ്റ് കിട്ടി. ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് ഇനി പോയി. എനിക്ക് അമ്മയാണെന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയതാണ്. നമ്മുടെ പത്തടിപ്പാലത്തുള്ള മിൽമയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. മിൽമയുടെ നേരിട്ടുള്ള ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് ബട്ടറും പിന്നെ ബണ്ണ്, പാല്, അത് ഇത്, പിന്നെ കുൽഫി, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇതുവഴി പോകുമ്പോൾ വാങ്ങിക്കാറുണ്ട്. എനിക്ക് ഇവിടുത്തെ ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബ്രെഡും നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്താ ഗൈസ്, ബ്രെഡ് ഇല്ലായിരുന്നു. ഭയങ്കര ശോകമായിപ്പോയി. പിന്നെ ഞങ്ങൾ ബട്ടർ വാങ്ങി, പിന്നെ പാല്, പിന്നെ അമ്മയ്ക്ക് ഇവിടുത്തെ റസ്ക് ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പർ റസ്ക്കാണ്. ചായയുടെ ഒക്കെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബ്രെഡും പോട്ടെ, റസ്ക്കും പിന്നെ ഈ പേടയും സൂപ്പറാണ്. എനിക്കത് ഇഷ്ടമല്ല, എന്നാലും അമ്മയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അമ്മയെ കൂട്ടിക്കൊണ്ട് പോകാത്തതുകൊണ്ട് അമ്മ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് എന്തെങ്കിലും ഞാൻ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാമെന്ന് വെച്ച് പോയതാണ് ഗൈസ്. ബട്ടർ ചെറുതേ ഉണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് ഞങ്ങൾ ബ്രെഡ് മേടിക്കാനാണ് ഗൈസ് പോകുന്നത്. എനിക്ക് ഇവിടുത്തെ ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബട്ടറും കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ എനിക്ക് ആ ഒരു ആഗ്രഹത്തിലാണ് വന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ തന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം ഇത് ബ്രെഡ് പെട്ടെന്ന് തീർന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യാം, ഇനി വേറെ വല്ല ഷോപ്പിൽ നിന്ന് വല്ല ബ്രെഡ് വല്ലതും വാങ്ങിക്കണം. അങ്ങനെ എന്താണെങ്കിലും സാധനമൊക്കെ വാങ്ങി, നല്ല സൂപ്പറായിരുന്നു. ഈ പാൽപ്പേട ഇവിടുത്തെ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളിലും ഇവിടുത്തെ മിൽമയുടെ ഔട്ട്ലെറ്റിലെ പേട കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എവിടുന്നും കഴിക്കില്ല. അതുപോലെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പേട കഴിക്കാൻ. ഞാൻ ഒരെണ്ണമൊക്കെ കഴിക്കും. ഒരെണ്ണം കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് മതിയാവും. പക്ഷേ ഇടയ്ക്കൊക്കെ തിന്നുന്നത് നല്ലതായിരിക്കും. പാല് വാങ്ങി, പിന്നെ തൈരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ ഇനിയും പൈസയൊക്കെ കൊടുത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഈ ഒരു ഷോപ്പ്. നല്ല നീറ്റായിരുന്നു കേട്ടോ. രണ്ട് പിള്ളേർ നടത്തുന്ന ഷോപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നീറ്റ്നെസ് ആയിരുന്നു കേട്ടോ. എനിക്കത് പറയാതിരിക്കാൻ വയ്യ. കാരണം ചെറിയ രണ്ട് പിള്ളേർ നടത്തുന്നതാണെങ്കിലും അതിന്റേതായിട്ടുള്ള നീറ്റായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് പുറത്ത് നോക്കുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നല്ല നീറ്റായിട്ടാണ് അവർ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ കോഫി ഓർഡർ ചെയ്ത് പിന്നെ കഴിക്കാൻ അവിടെ എന്താ പത്തിരിയില്ലേ, പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ ഉഴുന്നുവട ഉണ്ടായിരുന്നു. അങ്ങനെ ഉഴുന്നുവട ഓർഡറാക്കി. നല്ല നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയായിരുന്നു. നല്ലൊരു പ്രത്യേക ഇപ്പോൾ ഉണ്ടാക്കിയിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഈ ചൂട് ഉഴുന്നുവട കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, ഈ തണുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ഒരു ഉഴുന്നുവട എന്നുള്ളത് പിന്നെ രണ്ടായി മൂന്നായി, ഒന്നും പറയണ്ടായിരുന്നു ഗൈസ്. പിന്നെ ചായ കോഫിയായിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നെന്നുള്ളത് രണ്ടും മൂന്നും ഒക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇത് വരുന്നത് നമ്മുടെ എടപ്പള്ളി എന്ന് പത്തളിപ്പാലത്താണ് ഈ ഒരു മിൽമയുടെ ഔട്ട്ലെറ്റ് വരുന്നത്. സൂപ്പർ സാധനമാണ് ഇവിടുത്തെ. അങ്ങനെ ഞങ്ങൾ അവിടെ ടാറ്റ പറഞ്ഞത് നേരെ ഇനി പോയത് താഴ്വാരത്തേക്കാണ് ഗൈസ്. ഞാനിവിടെ അല്ല ഇവിടെ വാഴക്കാല ഇവിടെ താമസിച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷമായി. പക്ഷെ ഇവിടെ താഴ്വാരം കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ അവിടെ പോയിട്ടില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ താഴ്വാരത്തേക്ക് പോവാണ്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് നമുക്ക് എന്തെങ്കിലും, അമ്മ പറഞ്ഞു അമ്മയ്ക്ക് എന്തെങ്കിലും ബിരിയാണിയോ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാമെന്ന് ചോദിച്ചു. അമ്മ ഇടയ്ക്കൊക്കെ അങ്ങനെ പറയാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ പോയി എന്നാൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ഗൈസ്, ഇവിടെ ഈ ഗ്ലാസിൻ്റെ ഈ ഒരു ബോട്ടിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, നല്ല രസമില്ലേ. അവിടെ സുലൈമാനിയും പിന്നെ എന്താ ഇറാനി ടീ, പിന്നെ എന്തായിരുന്നു ലൈല മജ്നു, അങ്ങനെ ഇന്ത്യൻ ടീ, പിന്നെ എന്തൊക്കെയോ പേരുള്ള കുറേ ടീ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ഇറാനി ടീയും വാങ്ങി, പിന്നെ ലൈല മജ്നുവും വാങ്ങി. കുഴപ്പമില്ല, നമ്മുടെ ഈ ഗ്രാമ്പു ഏലക്ക പട്ടയൊക്കെ ഇട്ട് ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ ഇറാനി ടീ ഒരുമാതിരി വേറെന്തോ ഒരു ടേസ്റ്റ്. എന്തായാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ എന്താ പറയുക വെറൈറ്റി പരീക്ഷിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഇറാനി ടീ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷെ മറ്റേതൊരുമാതിരി ഗ്രാമ്പു പട്ടയൊക്കെ ഇട്ട് പക്ഷെ കുടിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ, വയറിനൊക്കെ നല്ലതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കണ്ടോ ഗൈസ്, ഒരു കുറേ ഉണ്ട്, 6-7 ഐറ്റം ഉണ്ട്. അതിലേത് നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഡൗട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി. ബിരിയാണി ഉണ്ടായിരുന്നില്ല, ഫ്രൈഡ് റൈസാണ് വാങ്ങിയത്. എന്താവുമെന്നൊന്നും അറിയില്ല, ഫസ്റ്റ് ടൈമാണ് താഴ്വാരത്തിൽ ഇതുവരെ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പാഴ്സലാണ് വാങ്ങിയത്. ഇനി ഫുഡ് കഴിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഞാൻ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ സിസ്റ്റർ ഇവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെപ്പോഴും ഇവിടെ വന്നാണ് ഫുഡ് കഴിക്കാറൊക്കെ ഉള്ളത്. അവൾ ഇടയ്ക്കിടയ്ക്ക് ഈ നൈറ്റൊക്കെ 24 അവേഴ്സും ഈ ഒരു ഓപ്പണിങ് ആയതുകൊണ്ട് ഇവിടുന്ന് ഇടയ്ക്കൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട് താഴ്വാരത്ത് ഫുഡും പിന്നെ ജ്യൂസൊക്കെ കുടിക്കുന്നത്. അപ്പോൾ തൊട്ടേ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് അവിടെ ഒരു ദിവസം അവിടെ പോകണം പോകണം, നല്ല വൈബാന്നൊക്കെയാണ് കേട്ടുള്ളത്. പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയില്ല ഗൈസ്. ഇന്നാണ് ഞങ്ങളവിടെ കയറി ഒരു ഓർഡർ ഇതുപോലെ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. രാവിലെ ഇറങ്ങിയതാണ്, കണ്ടോ ഒരു 5-6 മണിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പം.
അങ്ങനെ സൺഡേ ഫുൾ കളറായിരുന്നു ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയത്. അല്ലാതെ ഫോണിൽ കൂടെയുള്ള ഹായ് ഹായ് ഹൂയ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം നേരിട്ട് പോയി കാണുന്ന ഒരു വേറൊരു വൈബാണ്. അങ്ങനെ അവിടുത്തെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ഫുൾ ഹാപ്പിയായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സൺഡേ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സീ you.